മലയാള സിനിമയുടെ അമ്മ മുഖം kaviyoor ponnamma. അറുപതാണ്ടോളം വാത്സല്യത്തിന്റെ പര്യായമായി നിറഞ്ഞ ചിരിയോടെ അല്ലെങ്കിൽ തെല്ല് പരിഭവത്തോടെ പൊന്നമ്മ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു. അറുപത്തിയാറ് വർഷം സിനിമയിൽ നിറഞ്ഞു നിന്ന kaviyoor ponnamma ചെയ്തത് വെറും അമ്മവേഷങ്ങൾ മാത്രമായിരുന്നില്ല. മലയാളികളുടെ മനസ്സിലെ അമ്മ സങ്കല്പങ്ങളെ തൊട്ടുണർത്തി അവയോരോന്നും. കലയോട് കമ്പമുണ്ടായിരുന്ന പൊന്നമ്മയ്ക്ക് എം എസ് സുബ്ബലക്ഷ്മിയെ പോലെ വലിയ സംഗീതജ്ഞയാകണമെന്നായിരുന്നു മോഹം. ആ വലിയ ചുവന്ന പൊട്ടിൽ ഒളിപ്പിച്ച രഹസ്യം അതായിരുന്നു, സുബ്ബലക്ഷ്മി വയ്ക്കുന്ന അതേ പൊട്ട്. അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായി തുടക്കം. പതിനാലാം വയസ്സിൽ കെ പി എസ് സിയുടെ മൂലധനത്തിൽ ആദ്യ ഗാനം. നാടകത്തിലെ പ്രധാന നടി അവസാന നിമിഷം പിന്മാറിയതോടെ നറുക്ക് പൊന്നമ്മയ്ക്ക് വീണു. അന്ന് പക്ഷേ നാടകത്തിൽ അഭിനയിക്കാനാവില്ലെന്ന് പറഞ്ഞ് കരഞ്ഞ പെൺകുട്ടിയെ kaviyoor ponnamma പിന്നീട് പലപ്പോഴും ഓർത്തെടുത്തിട്ടുണ്ട്. സംഗീതത്തോടുള്ള മോഹം പിന്നീട് നൃത്തത്തിലേക്കും അഭിനയത്തിലേക്കും വഴിമാറി. നാടകരംഗത്തേക്ക് കൈപിടിച്ചു കയറ്റിയത് ദേവരാജൻ മാഷും തോപ്പിൽ ഭാസിയും. തീർത്ഥയാത്ര എന്ന സിനിമയിലെ അംബികെ ജഗദാംബികെ എന്ന ഭക്തിഗാനമാണ് kaviyoor ponnamma സിനിമയിൽ ആദ്യമായി പാടിയത്. നാടകത്തിലും സിനിമയിലുമായി പന്ത്രണ്ടോളം ഗാനങ്ങൾ ആലപിച്ചു. കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഡോക്ടർ എന്ന നാടകത്തിലെ പൂക്കാര പൂക്കാര എന്ന പാട്ട് ഏറെ ജനപ്രീതി നേടി. ജനനീ ജന്മഭൂമി, അൾത്താര എന്നീ നാടകങ്ങളിലും പാടി അഭിനയിച്ചു. പതിനേഴാം വയസ്സിൽ സിനിമയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജി കെ രാമു സംവിധാനം ചെയ്ത പട്ടാഭിഷേകമായിരുന്നു ആദ്യ ചിത്രം. രാവണനായി കൊട്ടാരക്കര ശ്രീധരൻ നായർ എത്തിയപ്പോൾ മണ്ഡോദരിയായത് kaviyoor ponnamma. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പതിനേഴാം വയസ്സിലാണ് പൊന്നമ്മ കുടുംബിനി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ അമ്മ വേഷമണിയുന്നത്. അന്നു മുതൽ മലയാള സിനിമയുടെ അമ്മയാണ് പൊന്നമ്മ. പിന്നീട് അങ്ങോട്ട് സംവിധായകരും നിർമ്മാതാക്കളും കവിയൂർ പൊന്നമ്മയ്ക്കായി കാത്തുവെച്ചത് അധികവും അമ്മ വേഷങ്ങൾ. അമ്മ വേഷങ്ങളില്ലാതെ മലയാളി പൊന്നമ്മയെ കണ്ടത് വളരെ അപൂർവമായാണെന്ന് പറയാം. നെല്ലിലെ സാവിത്രി, കരുനിഴലിലെ വിശ്വാലക്ഷ്മി, അമ്മ വേഷങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന കഥാപാത്രങ്ങൾ വളരെ ചുരുക്കം. kaviyoor ponnamma എന്ന അഭിനയ പ്രതിഭയെ മലയാള സിനിമ അമ്മ വേഷങ്ങളിൽ തളച്ചിട്ടെന്ന് പലരും വിമർശിച്ചപ്പോഴും അതെല്ലാം നിസ്സാരമായി തള്ളിക്കളഞ്ഞു അവർ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മലയാള സിനിമയിലെ അമ്മയാകാൻ കഴിഞ്ഞത് അഭിമാനമായി കരുതി പൊന്നമ്മ. കിട്ടിയ കഥാപാത്രങ്ങളെ അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ പരമാവധി ശ്രമിച്ചു. അതിൽ വിജയിച്ചു. മനസ്സിൽ നിന്ന് മായാത്ത കഥാപാത്രങ്ങളെ സമ്മാനിച്ച് പൊന്നമ്മ അരങ്ങൊഴിയുമ്പോൾ മലയാള സിനിമയുടെ പൂമുഖത്ത് ആ അമ്മ പുഞ്ചിരി ബാക്കിയാകുന്നു.